മാവോവാദി സാന്നിധ്യത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള കർണാടക വനാതിർത്തിയിൽ ഹെലികോപ്റ്റർ നിരീക്ഷണം നടത്തി. വയനാട് ASP TN Sajeevan, Peravoor DYSP KV Pramodan എന്നിവരും നക്സൽ വിരുദ്ധ സേനാംഗങ്ങളുമാണ് നിരീക്ഷണം നടത്തിയത്. മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലെ കർണാടക കേരള വനമേഖലയിലൂടെയാണ് ഹെലികോപ്റ്ററിൽ നിരീക്ഷണം നടത്തിയത്. മാവോവാദി നേതാവ് വിക്രം ഗൌഡ കർണാടക നക്സൽ വിരുദ്ധ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിനു ശേഷം വിക്രം ഗൌഡയുടെ സംഘത്തിലുള്ളവർ കേരള വനത്തിലേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് വനമേഖലയിൽ പോലീസ് നടത്തുന്ന നിരീക്ഷണം. വയനാട് ASP TN Sajeevan, Peravoor DYSP KV Pramodan എന്നിവരും നക്സൽ വിരുദ്ധ സേനാംഗങ്ങളുമാണ് നിരീക്ഷണം നടത്തിയത്. മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലെ കർണാടക കേരള വനമേഖലയിലൂടെയാണ് ഹെലികോപ്റ്ററിൽ നിരീക്ഷണം നടത്തിയത്. കർണാടകയിലെ കാർക്കള താലൂക്കിലെ ഹെബ്രി പീതബലു വനത്തിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് വിക്രം ഗൌഡ കൊല്ലപ്പെട്ടത്. വിക്രം ഗൌഡയുടെ സംഘത്തിൽപ്പെട്ട സുന്ദരി, ജിഷ, TN Ravi, കോട്ടഹണ്ട രവി, വനജാക്ഷി, ലത എന്നിവർ കേരള വനമേഖലയിലേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് പരിശോധന. കർണാടക വനമേഖലയിൽ കർണാടക നക്സൽ വിരുദ്ധ സേന പരിശോധന ശക്തമാക്കിയതിനാൽ ഈ മേഖലയിലുള്ള സംഘങ്ങൾ കേരളത്തിലേക്ക് കടക്കാനുള്ള സാധ്യത ഏറെയാണ്. CP Moideen നേരത്തെ കേരള പോലീസിന്റെ പിടിയിലാവുകയും വിക്രം ഗൌഡ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്തതോടെ മാവോവാദി കബനീദളം ഗ്രൂപ്പിന്റെ കരുത്ത് കുറഞ്ഞെന്ന നിഗമനത്തിലാണ് നക്സൽ വിരുദ്ധ സേന. കേരള വനമേഖലയെ വീണ്ടും താവളമാക്കാനുള്ള ശ്രമം തടയുന്നതിന്റെ ഭാഗമായാണ് പഴുതടച്ചുള്ള പരിശോധന. News bureau, Iritty.